ഇവിടെ സ്വദേശിക്കോ വിദേശിക്കോ വിലക്കില്ല. എന്നാൽ സ്വദേശിക്കും വിദേശിക്കും നിയന്ത്രണമുണ്ട്. ആത്യന്തികമായി ഇതൊരു വീടാണ്, കുടുംബമാണ്.
കാച്ചിൽ ഇങ്ങനെ നമ്മൾ നട്ടു കഴിഞ്ഞാൽ അത് താഴേക്ക് വളർന്നു. അപ്പോൾ അവിടെ താഴെയാണ് ഇളക്കേണ്ടത്. അപ്പോൾ അവിടെ നമ്മൾ കൊത്തി കിളയ്ക്കണം, അല്ലെങ്കിൽ ഇളകിയ മണ്ണായിരിക്കും.
വീട്, കുടുംബം, വളർത്തുമൃഗങ്ങൾ, പറമ്പ്, കൃഷി ഇങ്ങനെയുള്ള പലതുമായി ബന്ധപ്പെട്ട അടിസ്ഥാന ജോലികളൊന്നും ഒഴിവാക്കാനോ മാറ്റിവെക്കാനോ കഴിയില്ല. മുമ്പ് പറഞ്ഞ പോലെ തന്നെ എല്ലാ പ്രിയ സുഹൃത്തുക്കളെയും നേരിൽ കാണാനും ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കാനും വർത്തമാനങ്ങൾ പറഞ്ഞ് സ്നേഹത്തോടെ പിരിയാനും ഞങ്ങളേറെ ആഗ്രഹിക്കുന്നുണ്ട്. മാസത്തിൽ 2 ദിവസം സന്ദർശകർക്കായി മാറ്റാമെന്നായിരുന്നു ആദ്യകാലങ്ങളിൽ തീരുമാനിച്ചിരുന്നത്. പക്ഷേ പ്രതികൂല കാലാവസ്ഥ പോലെ പല പല കാരണങ്ങളാൽ അത് നടന്നില്ല. കാലാവസ്ഥ അനുകൂലമായി വന്നത് നവംബർ പകുതിക്ക് ശേഷം മാത്രം. നവംബർ 23, 24, 30, ഡിസംബർ 1, 7, 8 തീയതികളാണ് ഞങ്ങൾ സന്ദർശകരെ സ്വീകരിക്കാനായി തിരഞ്ഞെടുത്തിരുന്നത്. ചെയ്തു തീർക്കാനുള്ള പണികളെല്ലാം ഒഴിവാക്കി അതിനുള്ള തയ്യാറെടുപ്പിലേക്ക് മാറി എല്ലാവരും. ഹിപ്പാച്ചി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഊഞ്ഞാലുകൾ ഞാന്ന് കിടക്കുന്ന മാഞ്ചോട് കാട് മൂടിക്കിടക്കുകയായിരുന്നു. കളകൾക്കിടയിൽ ഇഴജന്തുക്കൾ ഉൾപ്പെടെ പലതരം ജീവജാലങ്ങളുണ്ടാവാം. കുട്ടികൾ വരുന്നുണ്ട് എന്നറിഞ്ഞതുകൊണ്ട് അത്തരം പരിസരങ്ങളെല്ലാം കളമാറ്റി വൃത്തിയാക്കി. പതിവായുള്ള ഉപയോഗത്തിലിരുന്ന പല ഉപകരണങ്ങളും സാധനങ്ങളും പാചകശാല എന്ന നീളൻ കെട്ടിടത്തിൽ നിന്ന് മാറ്റി 20-ലേറെ പേരെ ഉൾക്കൊള്ളിക്കാൻ ഇടമുണ്ടാക്കി. ഇവിടുള്ളവരെല്ലാം വിറക് കീറൽ വിദഗ്ധർ തന്നെയാണ്. ഞങ്ങൾ തന്നെയാണ് വിറകുണ്ടാക്കാറുള്ളത്. എന്നാൽ സമയം കുറവും വിറകിൻ്റെ ആവശ്യം കൂടുതലുമായതിനാൽ ഞങ്ങൾ വിറക് യന്ത്രത്തെ ആശ്രയിക്കാമെന്ന് തീരുമാനിച്ചു. പൊടിയൻമുക്കിലെ വർഗീസിൻ്റെ കടയിലേക്ക് ആവശ്യമുള്ള വിറക് കീറിക്കൊടുക്കുന്ന ആൾക്കാരെ ഏർപ്പാടാക്കി തന്നു വർഗീസ്.
കഴിഞ്ഞ കൊടും വേനലിലുണങ്ങിയ മരങ്ങൾ അന്ന് സനു വർഗീസും കൂട്ടുകാരും കൂടി വെട്ടി മുട്ടികളാക്കി മുറ്റത്ത് കൂട്ടിയിട്ടിരുന്നത് പണി എളുപ്പമാക്കി. യന്ത്രം വന്നു, പണി തുടങ്ങി. രാത്രിയിലും പിറ്റേന്നും കൂടി പണി ചെയ്ത് അതെല്ലാം കീറി. ആദ്യമായാണ് സാരംഗിൽ യന്ത്രത്തെ കൊണ്ട് വിറക് കീറിച്ചത്. അഗളിയിൽ നിന്ന് വന്ന അയ്യപ്പനും കൂട്ടുകാരനും കൂടി അത് വൃത്തിയിലും ഭംഗിയിലും അടുക്കി വെച്ചു. ഇനി കുറേ നാളേക്ക് ഇതുപോലുള്ള അവസരങ്ങളിലേക്കുള്ള ആ ഒരു പണി ഒഴിവായി. ഇതുപോലെ ധാരാളം മുന്നൊരുക്കങ്ങൾ നടത്തി ഭക്ഷണം വിളമ്പാറാകുന്നത് വരെയുള്ള പണികൾ തീർത്തു വച്ചാലേ നിങ്ങൾ എത്തുമ്പോഴേക്ക് വർത്തമാനം പറഞ്ഞിരിക്കാൻ കഴിയൂ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് 11 മണിക്കേ എത്താവൂ എന്ന് പറയുന്നത്. 11 മണിക്കെത്തി 4 മണിക്ക് പിരിയത്തക്ക വിധമാണ് കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
എന്താ ചെയ്യേണ്ടതെന്നുള്ളിടത്തുനിന്നാണ് ആലോചിച്ച് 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 അവസാനം സ്വന്തമായൊരു സ്കൂളിലെ ഉയരമുള്ള സ്ഥലത്ത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ നിറയെ വാഴ.
വർഷങ്ങളായി ഞങ്ങളുടെ ബന്ധുക്കളായി മാറിയ ഒരു കുടുംബക്കാർക്കായി അതിലെ നവംബർ 23 മാറ്റിയിരുന്നു. ബാക്കി 5 ദിവസങ്ങൾ DAKSHINAയുടെ സാരംഗിൻ്റെ സ്നേഹിതർക്കായി മാറ്റി. പരമാവധി 15 പേരെ ഉൾക്കൊള്ളാൻ മാത്രം ഇടമുള്ള സാരംഗിൽ 5 ദിവസമായി 100-ലേറെ സുഹൃത്തുക്കളെത്തി.
ഈ 18 ദിവസത്തിനുള്ളിൽ 35-ലധികം പേർ അറിയിക്കാതെ എത്തി നിരാശയോടെ മടങ്ങി. ഹോം ടൂർ, സാരംഗിന്റെ വഴി, സാരംഗിലേക്കുള്ള വഴി എന്നീ 2 വീഡിയോകൾ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. അത് ഞങ്ങളുടെ ജീവിതശൈലിയും പ്രവർത്തന രീതികളും കാഴ്ചക്കാരെ ബോധ്യപ്പെടുത്താനായിരുന്നു. ഇതൊരു വിദ്യാഭ്യാസ പരീക്ഷണ കേന്ദ്രമാണെന്നും വിനോദസഞ്ചാര കേന്ദ്രം അല്ലെന്നും കൂടി ബോധ്യപ്പെടുത്താനായിരുന്നു. പക്ഷേ സാരംഗിന്റെ അവസ്ഥകളും രീതികളും സാഹചര്യങ്ങളും ജീവിതവും ഒന്നും സാധാരണ വീടിന്റെയോ സ്ഥാപനത്തിന്റെയോ അവസ്ഥകളുമായി താരതമ്യപ്പെടുത്താൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ ഹോം ടൂറിലൂടെയും അതുപോരാഞ്ഞ് സാരംഗിന്റെ വഴി സാരംഗിലേക്കുള്ള വഴി എന്ന വീഡിയോയിലൂടെയും ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കുറച്ചു പേർക്ക് മനസ്സിലായില്ല. വസ്തുതകൾ വേഗത്തിലും കൃത്യതയോടെയും മനസ്സിലാക്കാനുള്ള കഴിവ് എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാകണമെന്നില്ലല്ലോ. മനസ്സിലായവരിൽ പലരും മനസ്സിലാകാത്തവരെ കാര്യങ്ങൾ പറഞ്ഞു ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആനന്ദത്തോടെ ഞങ്ങൾ കണ്ടു. ആത്യന്തികമായി ഇതൊരു വീടാണ്, കുടുംബമാണ്. വീട്, കുടുംബം, വളർത്തുമൃഗങ്ങൾ, പറമ്പ്, കൃഷി ഇങ്ങനെയുള്ള പലതുമായി ബന്ധപ്പെട്ട അടിസ്ഥാന ജോലികളൊന്നും ഒഴിവാക്കാനോ മാറ്റിവെക്കാനോ കഴിയില്ല. ഇതിനു പുറമെയാണ് പല ധർമ്മങ്ങൾ നിർവഹിച്ചു വരുന്ന സ്ഥാപനം എന്ന നിലയ്ക്കുള്ള സാരംഗിന്റെ പ്രവർത്തനങ്ങൾ. വിപുലമായ പരിപാടികൾ ചെയ്യുന്ന വിപുലമായ സൗഹൃദ വലയമുള്ള സാരംഗിന് സ്നേഹിതരെ സ്വീകരിക്കാനൊരു റിസപ്ഷനിസ്റ്റോ ഇരിക്കൂ എന്ന് പറഞ്ഞിരുത്താൻ ഒരു ഓഫീസോ ഹാളോ ഒന്നുമില്ല. മടക്കി ഒതുക്കി വയ്ക്കാവുന്ന കുറച്ച് കസേരകൾ പോലും അടുത്ത കാലത്ത് വാങ്ങിയതാണ്. ഇതൊക്കെ ഞങ്ങൾക്കറിയാവുന്നതല്ലേ ടീച്ചറെ, പിന്നെ എന്തിനു വീണ്ടും വീണ്ടും പറയുന്നു എന്ന് ബഹുഭൂരിപക്ഷത്തിന് തോന്നിയേക്കാം. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന സംശയങ്ങളും ആശങ്കകളും ഒക്കെ കൂടി ഇങ്ങനെ ചുരുക്കിയെടുക്കാം. സാഹചര്യങ്ങളുടെയും സമയത്തിന്റെയും ഒക്കെ പരിമിതികൾ പുലമ്പിക്കൊണ്ട് സ്വദേശികളെ, മലയാളികളെ സാരംഗ് സന്ദർശിക്കുന്നതിൽ നിന്നും വിലക്കി നിർത്തുന്നു. അതേസമയം സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി വിദേശികൾക്ക്, സായിപ്പന്മാർക്ക് സന്ദർശനത്തിനും താമസത്തിനും സൗകര്യമൊരുക്കുന്നു. വിരലിലെണ്ണാവുന്നത്ര കുറച്ചു മാത്രം സ്നേഹിതരുടെ ഇടയ്ക്കുണ്ടായതാണ് ഈ ആശങ്കകൾ. എങ്കിലും ഇത് തികച്ചും സ്വാഭാവികമാണ്. അതുകൊണ്ട് ഈ ആശങ്കകൾ വ്യക്തമായി പരിഹരിക്കേണ്ടതുണ്ട്. ഇവിടെ സ്വദേശിക്കോ വിദേശിക്കോ വിലക്കില്ല. എന്നാൽ സ്വദേശിക്കും വിദേശിക്കും നിയന്ത്രണമുണ്ട്. ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ പ്രേക്ഷകർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടാകണം. കുറഞ്ഞ പക്ഷം മനസ്സുഖമെങ്കിലും കിട്ടിയിരിക്കണം. അശാന്തമായ അസ്വസ്ഥമായ ഈ ലോകത്ത് അത്രയെങ്കിലും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയണം. വീഡിയോകൾക്ക് വേണ്ടി വിഷയം, ഉള്ളടക്കം തിരഞ്ഞെടുക്കുമ്പോൾ ഞങ്ങൾ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്നത് അക്കാര്യമാണ്.
അതിന് നാടനെന്നോ മറുനാടനെന്നോ ഇല്ല, പുരാതനമെന്നോ ആധുനികമെന്നോ ഇല്ല, അടിസ്ഥാനവർഗമെന്നോ വരേണ്യവർഗമെന്നോ ഇല്ല, ജാതി, മതം, വർണ്ണം, സാമ്പത്തികം ഇത്തരം വ്യത്യാസങ്ങളൊന്നുമില്ല. എന്നാൽ ഇവിടെ വരുന്ന മലയാളികളോട് വീഡിയോകൾ എടുക്കരുതേ, പോസ്റ്റ് ചെയ്യരുതേ എന്ന് അപേക്ഷിക്കാറുണ്ട്. അതിന് പല കാരണങ്ങളുമുണ്ട്. അത്തരം വീഡിയോകൾ കണ്ടാൽ യാതൊരു മുന്നറിയിപ്പും തരാതെ സന്ദർശകരെത്തും എന്നതാണ് ഒരു കാരണം. ഞങ്ങളെ സ്നേഹിക്കുന്നവരും വീഡിയോകൾ ആസ്വദിക്കുന്നവരുമൊക്കെ ആയിരിക്കും അവർ. എന്നാൽ അസാന്ദർഭികമായ അത്തരം വരവ് പലതരം പണികളിൽ വ്യാപൃതരായിരിക്കുന്ന ഞങ്ങളെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് വെറുതെ ഒന്ന് സങ്കല്പിക്കുക.
ഉടക്കൊന്ന് മാറ്റി ഇതിൽ.
അമിതമായ ആവേശവും ആഗ്രഹവും കൊണ്ടാണ് പലരും ഇറങ്ങിപ്പുറപ്പെടുക. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. മഴ കഴിഞ്ഞ് കുഴഞ്ഞു കുഴിഞ്ഞു കിടന്ന സാരംഗിൻ്റെ വഴിയിലൂടെ കാറിൽ ഒരാൾ ഹോം ടൂറിൽ പറഞ്ഞിരിക്കുന്ന ബോർഡിൻ്റെ സമീപം എത്തുന്നു. അതിലെ നമ്പർ നോക്കി വിളിക്കുന്നു. ആ നമ്പറുകാരി അപ്പോൾ സാരംഗിലില്ലെങ്കിലും വിവരങ്ങൾ പരസ്പരം പറഞ്ഞു. അവിടെ ആളുകൾ കുറവാണ്, തിരക്കാണ് എന്നെല്ലാം മനസ്സിലാക്കി അദ്ദേഹം വണ്ടി തിരിക്കുന്നു. ആൾ വന്നതും കാര്യങ്ങൾ മനസ്സിലാക്കി മാന്യമായി തിരിച്ചു പോയതും ഇന്ദുലേഖ ഞങ്ങളെ ഫോണിലൂടെ അറിയിച്ചു. ഒരു മണിക്കൂറോളം കഴിഞ്ഞു കാണും. അതാ വീണ്ടും അവളുടെ ഫോൺ. വന്നയാളുടെ വണ്ടി കുട്ടിവനത്തിൽ ചെറുതായി ഒന്ന് കുടുങ്ങി, ഒന്ന് സഹായിക്കാൻ ചെല്ലണമെന്ന്. 6 മണി കഴിഞ്ഞാൽ കുട്ടിവനം വിജനമായിരിക്കും. ഞങ്ങൾ ചെല്ലുമ്പോൾ അദ്ദേഹം വണ്ടി ഉന്തിയും തള്ളിയും ആരെയും വിഷമിപ്പിക്കാതെ ഒറ്റയ്ക്ക് നേരെയാക്കാൻ ശ്രമിച്ച് വിയർത്ത് കുളിച്ച് തളർന്നു നിൽക്കുന്നു. എല്ലാവരും ചേർന്ന് വണ്ടി നേരെയാക്കി. ഞങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ടി വന്നതിലുള്ള വിഷമത്തോടെ വിളിച്ചറിയിച്ചിട്ട് മറ്റൊരു ദിവസം വരാമെന്ന് പറഞ്ഞ് ആൾ സമാധാനത്തോടെ മടങ്ങി. വരുന്നു, വരാമോ, വന്നോട്ടെ ഇങ്ങനൊന്ന് ചോദിച്ചിരുന്നെങ്കിൽ വഴിയുടെ അവസ്ഥയും ഞങ്ങളുടെ അവസ്ഥയും ബോധ്യപ്പെടുത്തി ഞങ്ങൾ വിലക്കുമായിരുന്നു. എന്തുകൊണ്ടാണിങ്ങനെ വിലക്കേണ്ടി വരുന്നതെന്ന് നിങ്ങൾ ഓരോരുത്തരും ഒന്ന് വിലയിരുത്തിയെങ്കിൽ എന്നാശിക്കുന്നു.
മറ്റൊരു ഉദാഹരണം കൂടി. രാത്രി 10-10:30 കഴിഞ്ഞ നേരം ചാലക്കുടിയിൽ നിന്നും വിഷ്ണുവിൻ്റെ ഫോൺ വിളി. ഒരു യുവതി ഒറ്റയ്ക്ക് വീട്ടിലറിയിക്കാതെ സാരംഗിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ഒരു ഓട്ടോയിൽ സാരംഗിലേക്ക് പോരാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നെന്ന്. ഞങ്ങൾ ഞെട്ടിപ്പോയി. ഇവിടെ നിന്ന് 85 കിലോമീറ്റർ അകലെയാണ് റെയിൽവേ സ്റ്റേഷൻ. വിഷ്ണു അവളോട് ഇവിടുത്തെ അവസ്ഥകൾ പറഞ്ഞിരുന്നു. സന്ദർശകർക്ക് വേണ്ടി തീരുമാനിച്ചിട്ടുള്ള ദിവസം അനുവാദത്തോടെ മാത്രമേ പോകാവൂ എന്ന് നിഷ്കർഷിച്ചിരുന്നു. അതുകൊണ്ട് വിലക്കു മറികടക്കാനായി അറിയിക്കാതെ പുറപ്പെട്ടതാണ്. വിഷ്ണു തന്ന നമ്പറിലേക്ക് വിളിച്ച് ഞങ്ങൾ അവളുമായി സംസാരിച്ചു. ഓട്ടോക്കാർ സാരംഗിലെത്തിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്ന്. 85 കിലോമീറ്റർ ദൂരം, പുലിയടക്കമുള്ള കാട്ടുമൃഗങ്ങളുള്ള അട്ടപ്പാടി ചുരം താണ്ടി നട്ടപാതിരയ്ക്ക് ഒറ്റയ്ക്കുള്ള യാത്ര. ഞങ്ങൾ വിലക്കി അവളെയും ഓട്ടോക്കാരനെയും. ഓട്ടോക്കാരൻ അവളെ സുരക്ഷിതമായി റെയിൽവേ സ്റ്റേഷനിൽ ഇരുത്താമെന്ന് സമ്മതിച്ചു. അവൾ ആരാണെന്നറിയില്ല എന്നും പറഞ്ഞ് വെറുതെ ഇരിക്കാൻ കഴിയുമോ? അവൾ സുരക്ഷിതയായിരിക്കുമോ? ആധിമൂത്ത് ഞങ്ങൾ പോലീസിൻ്റെ സഹായം തേടി. പിറ്റേന്ന് അവൾ ഇവിടെ എത്തും വരെ ആ രാത്രിയും പകലും ഞങ്ങൾ എങ്ങനെയൊക്കെ നീറിപ്പുകഞ്ഞു എന്ന് വെറുതെ ഒന്ന് ചിന്തിക്കുക. പോക്കറ്റിൽ ഫോണും ഫോണിൽ ഞങ്ങളുടെ നമ്പറും ഉണ്ടായിട്ടും വിളിക്കാതെ എത്തി കുടുങ്ങിപ്പോയവരെത്രയാണെന്നോ. അത്തരത്തിലൊരു കൂട്ടർക്ക് പലകുറി വഴിതെറ്റി ഇവിടെ എത്താൻ രാത്രിയായി. വഴിതെറ്റി അസമയത്ത് അത്തരമൊരവസ്ഥയിൽ കറങ്ങുന്നത് കണ്ട നാട്ടുകാർ തട്ടിപ്പുകാരാണെന്ന് കരുതി വണ്ടി നിർത്തി വിളിച്ചിറക്കി. രംഗം വഷളാകുമെന്ന് കണ്ടതോടെ ഞങ്ങളെ വിവരം അറിയിച്ചു. 200 കിലോമീറ്ററിലേറെ സഞ്ചരിച്ചെത്തിയിരിക്കുകയാണ്. ഞങ്ങളെന്ത് പിഴച്ചു? വിലക്കും നിയന്ത്രണവും ഒക്കെ എന്തിന് എന്ന് മനസ്സിലാക്കിക്കാനാണ് ഇത്രയും പറഞ്ഞത്. ഇത്തരം അനുഭവങ്ങൾ ഒന്നും രണ്ടുമൊന്നുമല്ല, നൂറുകണക്കിന് പറയാനുണ്ട്. ഉയർന്ന പദവികളിലിരിക്കുന്നവരും ഉന്നത വിദ്യാഭ്യാസം കിട്ടിയവരും ഒക്കെ തന്നെയാണ് മുന്നുപിന്ന് ചിന്തിക്കാതെ സാമാന്യ മര്യാദ പോലും കാണിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. വിലക്കല്ല, നിയന്ത്രണമാണ്. നിയന്ത്രണമില്ലെങ്കിൽ വന്നവരും നിന്നവരും ഒരുപോലെ കുടുങ്ങും. അടുത്ത ആശങ്ക വിദേശികളെക്കുറിച്ചാണ്. സാരംഗിന് മനുഷ്യൻ എന്നാൽ ഹോമോസാപ്പിയൻസ് ആണ്. അതിൽ മറ്റ് തരംതിരിവുകളൊന്നുമില്ല. ആളുകളെ അങ്ങനെ തരംതിരിച്ച് സ്നേഹിക്കുകയോ വെറുക്കുകയോ ചെയ്യുന്നത് തെറ്റാണെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു സാരംഗ്. സന്ദർശകരുടെ വീഡിയോയിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നെത്തിയവരെ കാണാം. അവർ സാരംഗിന് വേണ്ടി അധ്വാനിക്കുന്നത് കാണാം. അവരാരും വിനോദസഞ്ചാരികളല്ല, DAKSHINA കണ്ടു വന്നവരുമല്ല. സാരംഗിനെക്കുറിച്ച്, സാരംഗിൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് വായിച്ചു മനസ്സിലാക്കി വന്ന സന്നദ്ധ പ്രവർത്തകരാണ്. ഇത് ഇവിടുത്തെ വിദ്യാഭ്യാസ പരീക്ഷണങ്ങളുടെ ഭാഗമാണ്. ഞങ്ങൾ വീഡിയോകളിലൂടെ അത് വിശദീകരിക്കാം. തൽക്കാലം സാമ്പത്തിക നേട്ടത്തിനല്ല എന്ന് മാത്രം അറിയുക. അതിനുവേണ്ടിയായിരുന്നെങ്കിൽ പരസ്യങ്ങളിലൂടെ കോടികൾ ഉണ്ടാക്കാൻ ഈ ചാനലിന് നിഷ്പ്രയാസം കഴിയുമായിരുന്നു. സാമ്പത്തിക ഔന്നത്യം അല്ല, സാംസ്കാരിക ഔന്നത്യമാണ് ഉണ്ടാകേണ്ടത്. അതിനുള്ള സാമ്പത്തിക വളർച്ച മതി.
ഈ വീഡിയോകളിലെ കുട്ടികളെ ശ്രദ്ധിച്ചു. കളിയാണവർ, ഉടനീളം കളി. കുട്ടികൾക്ക് വേണ്ടി, അവരുടെ രക്ഷിതാക്കൾക്ക് വേണ്ടി അവസരങ്ങൾ ഉണ്ടാക്കേണ്ടതാണ്. പരിമിതികൾ മറികടന്ന് എന്നെങ്കിലും അത്തരം അവസരങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞേക്കാം. പ്രിയപ്പെട്ടവരെ, സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടാണ് ഞങ്ങൾ 1981-ൽ അട്ടപ്പാടിയിലെത്തിയത്. വാടക വീടുകളിൽ താമസം തുടങ്ങിയിരുന്ന അക്കാലം മുതൽ ഞങ്ങളെ കാണാനും ആശയവിനിമയം നടത്താനുമായി സ്വദേശികളും വിദേശികളുമായ സമാന ആശയക്കാർ എത്തുമായിരുന്നു. സമൂഹത്തിൽ നല്ല മാറ്റം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവർ, കലാ സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയക്കാർ, ഈശ്വരവിശ്വാസികൾ, നിരീശ്വരവാദികൾ, ബ്യൂറോക്രാറ്റുകൾ, തൊഴിലാളികൾ, കൃഷിക്കാർ, കച്ചവടക്കാർ, അങ്ങനെ അങ്ങനെ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നുമുള്ളവർ എത്തിയിരുന്ന ഒരിടം. ഇതൊക്കെ അനുസ്യൂതം നടന്നുകൊണ്ടിരുന്നു. മറ്റു മാധ്യമങ്ങൾ അവരവരുടെ കാഴ്ചപ്പാടിൽ സാരംഗിനെ വ്യാഖ്യാനിച്ച് അവതരിപ്പിച്ചിരുന്നതാണ് ഇതേവരെ ജനങ്ങൾ അറിഞ്ഞിരുന്നത്. എന്നാൽ അടുത്ത കാലത്താണ് ദക്ഷിണയിലൂടെ സാരംഗ് വിശേഷങ്ങൾ വളരെ വേഗം നേരിട്ട് ഒരുപാട് ഒരുപാട് പേരിലേക്ക് പടർന്നത്. ഇത്രയധികം ആളുകൾ സാരംഗിൻ്റെ രീതികളെ മാനിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്ന് അത്ഭുതത്തോടെ ഞങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയത് അപ്പോൾ മുതലാണ്. വീഡിയോകളുടെ അടിയിൽ വരുന്ന കമൻറ്റുകളിൽ നിന്നാണ് നിങ്ങളോട് ഓരോരുത്തരോടും സ്വന്തം എന്ന തലത്തിലേക്ക് ഉയർന്ന ഒരു സ്നേഹം തോന്നിത്തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ആരെയും വിലക്കി അകറ്റി നിർത്താൻ ഞങ്ങൾക്കാവില്ല. പക്ഷേ ഞങ്ങൾ പറയുന്നത് വിലക്കെടുക്കണേ എന്ന് നിങ്ങളോട് ഒരപേക്ഷ മാത്രം.